വൃശ്ചികപ്പുലരി പത്തുനാൾ മാത്രം അരികെ എത്തി നിൽക്കെ ശബരിമലയിലെ സർക്കാർ അനാസ്ഥ ചൂണ്ടിക്കാട്ടി Janam T V ലൈവത്തോൺ തുടരുന്നു. രാവിലെ ഏഴു മണിക്ക് തുടങ്ങിയതാണ്, രാത്രി ഏഴ് മണി വരെ നീളുന്നു. അതിനുശേഷവും അനുബന്ധ ചർച്ചകൾ ഉണ്ടാകും. ശബരിമല തീർത്ഥാടനത്തിന് ഒൻപത് ദിവസങ്ങൾ ശേഷിക്കെ വൃശ്ചികപ്പുലരിക്ക് പത്തുനാൾ ബാക്കി നിൽക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചയാണ്. പമ്പയിലും നിലയ്ക്കലിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും തയ്യാറാക്കിയിട്ടില്ല. പമ്പാ നദിയും തീരങ്ങളും മാലിന്യ കൂമ്പാരമാണിപ്പോഴും. ആശുപത്രി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. ലൈവത്തോണിൽ പ്രതികരിച്ച് സാമൂഹിക രാഷ്ട്രീയ പ്രമുഖർ കടുത്ത ആശങ്കയാണ് പങ്കുവച്ചത്. ബി ജെ പിയുടെ സംസ്ഥാന വ്യാപക ഒപ്പുശേഖരണത്തിന്റെ പ്രഖ്യാപനവും Janam T V ലൈവത്തോണിൽ നടന്നു. ശബരിമലയുടെ സംരക്ഷണത്തിന് പ്രധാനമന്ത്രിയുടെ ഇടപെടൽ തേടിയുള്ള ക്യാമ്പയിനാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്നത്. വിവാദങ്ങൾ ശബരിമലയിലെ തകർക്കാൻ മുഖ്യമന്ത്രി നടത്തിയ ഗൂഢാലോചനയുടെ തുടർച്ചയെന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ഒപ്പം ചേർന്നു പമ്പയിൽ നിന്ന്. ഗോകുൽ, പമ്പ ഒരു അടയാളപ്പെടുത്തലാണ്. അതായത് സന്നിധാനത്തേക്ക് ആദ്യ പടി വയ്ക്കുന്ന ഇടം. അവിടെയാണ് ദിവസങ്ങൾക്ക് മുൻപ് സർക്കാർ അയ്യപ്പ ഭക്തരെ ഞങ്ങളിതാ ചേർത്തു പിടിക്കുന്നു എന്ന് തോന്നിപ്പിച്ച് അയ്യപ്പ സംഗമം നടത്തിയത്. ശീതീകരിച്ച മുറിക്കുള്ളിൽ വേണ്ടപ്പെട്ടവരെ മാത്രം വിളിച്ചിരുത്തി ഭക്തർ സമീപത്തുകൂടി പോകുമ്പോൾ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ അവിടെ വലിയൊരു ധനസമാഹരണ യജ്ഞം, ശബരിമലയ്ക്ക് വേണ്ടി ഞങ്ങളിതാ ഒരുമിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കബളിപ്പിക്കൽ നാടകം നടന്നത്. അവിടുത്തെ എ സി പന്തൽ മാറ്റി വന്നവരൊക്കെ അന്ന് തന്നെ തിരിച്ചുപോയി. സുഖസൗകര്യങ്ങൾ ഒരുക്കിയ ഒരു സംഗമമായിരുന്നു എന്ന് വ്യക്തമായി. ഭക്ഷണം എത്രമാത്രം അവശേഷിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ധൂർത്തിന്റെ മറ്റൊരടയാളമായി പമ്പ മാറിയിട്ട് അധിക ദിവസമായിട്ടില്ല. ഇതിപ്പോൾ ഭക്തർ കടന്നു വരുന്ന മണ്ഡലകാലം അരികെ എത്തി നിൽക്കുകയാണ്. പത്താം നാൾ, ഒൻപതാം നാൾ വൈകുന്നേരം നട തുറക്കും. എന്തെങ്കിലും സൗകര്യമൊരുക്കിയിട്ടുണ്ടോ? നമ്മൾ രാവിലെ മുതൽ അത് പറഞ്ഞു വരുന്നുണ്ട്, എങ്കിലും ഒരിക്കൽ കൂടി.
കൃഷ്ണരാജ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ആർഭാട കേന്ദ്രത്തിൻ്റെ സ്ഥാനമായിട്ട് പമ്പ മാറിയെങ്കിൽ ഇന്നതൊരു അനാഥ സ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പമ്പ മണൽ തീരം ഒരു അസൗകര്യങ്ങളുടെ ഇടമായി മാറിയിരിക്കുകയാണ്. പതിവ് പോലെ തന്നെ എല്ലാ വർഷവും തുടക്കത്തിൽ ഇങ്ങനെ തന്നെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പമ്പ അനുഭവിക്കുന്നത്. എന്തായാലും ആ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം പമ്പ ആ പഴയ രീതിയിൽ ഇതുവരെ പുനർജനിച്ചിട്ടില്ല. ഈ വർഷവും സമാനമായിട്ടുള്ള സാഹചര്യം തന്നെയാണ് പമ്പയിൽ. ആകെപ്പാടെ അസൗകര്യങ്ങൾ തന്നെയാണ്. എന്തായാലും മണ്ഡലകാലം ആരംഭിച്ച് ആദ്യ ദിവസങ്ങളിൽ തീർത്ഥാടകർക്ക് ഈ തീർത്ഥാടനം കഠിനമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അടിസ്ഥാന സൗകര്യങ്ങളടക്കം ഇനിയും ഒരുക്കി തുടങ്ങിയിട്ടില്ല പമ്പയിൽ എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഭക്തർ പുണ്യ പവിത്ര നദിയായി കണക്കാക്കുന്ന പമ്പാ നദി മലിനമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പമ്പാ നദിയിൽ എന്നോ ഭക്തർ ഉപേക്ഷിച്ചു പോയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഇപ്പോഴും കുമിഞ്ഞുകൂടി കിടക്കുകയാണ് പമ്പാ നദിയിൽ. അതൊന്ന് നീക്കം ചെയ്യുവാനായിട്ട് നാളിതുവരെയായിട്ടും അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ പരിതാപകരം. പലയിടങ്ങളിലായിട്ട് ഇത് ഭക്തർ തീർത്ഥാടനത്തിന് തുടങ്ങുന്നതിന് മുമ്പ് ആ സ്നാനം ചെയ്യുന്ന ഘട്ടമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രദേശം. അവിടെയാണ് ഇത്തരത്തിൽ വസ്ത്രങ്ങളടക്കമുള്ള മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നത്. അത് മാത്രമല്ല, നമുക്കിതിനകത്ത് മദ്യക്കുപ്പികളും അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് കുപ്പികളും ലഹരി വസ്തുക്കളുടെ പ്ലാസ്റ്റിക് കവറുകളുമൊക്കെ തന്നെ പമ്പാ നദിയിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ പലതരത്തിലുള്ള തൊഴിലാളികൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തൊഴിൽ ചെയ്തു വരുന്നവർ അവരൊക്കെ ഉപേക്ഷിച്ചതാകാമെന്നാണ് കരുതുന്നത്. എന്തായാലും ഭക്തർ പുണ്യമായി കാണുന്ന ഈ പമ്പാ നദിയിലാണ് ഇത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ കിടക്കുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മദ്യക്കുപ്പിയുടെ ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഭക്തരുടെ സ്നാനഘട്ടത്തിന് തൊട്ട് സമീപത്ത് തന്നെയാണ് ഇത്തരത്തിൽ ആ മദ്യക്കുപ്പികളടക്കം ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന നിലയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പമ്പാ നദിയെ ശുചീകരിക്കുന്ന ഒരു നടപടിയും ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പറയുവാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം പമ്പയുടെ തീരവും സമാനമായിട്ടുള്ള അവഗണനയിൽ തന്നെയാണ്. അതായത് ആ സ്നാനഘട്ടം, തീർത്ഥാടകർ അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന കൽപ്പടവുകളൊക്കെ തന്നെ ആ പൊളിഞ്ഞ് വീഴാറായി, കല്ലുകളൊക്കെ ഇളങ്ങി നാമാവശേഷമായി കിടക്കുന്ന കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി ഈ ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ ഇതൊക്കെ നേരെയാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സാധിക്കില്ല എന്ന് തന്നെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. കാരണം അത്രമാത്രം ശോച്യാവസ്ഥയിലാണ് പമ്പയുടെ ആ തീരങ്ങളും ഈ കൽപ്പടവുകളുമൊക്കെ കാണാൻ.
അല്ല ഗോകുൽ, തയ്യാറെടുപ്പുകൾ എന്നത് വരാനിരിക്കുന്നതിനെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെ ആശ്രയിച്ചാണല്ലോ. സ്വാഭാവികമായും വളരെ അടുത്തെത്തി നിൽക്കുന്നു. അതൊരു ചെറിയ ആൾക്കൂട്ടമല്ല അവിടെ വരാനിരിക്കുന്നത്, ലക്ഷങ്ങൾ വന്നു പോകുന്ന ഇടമാണ്. ഇത്ര നേരത്തെയെങ്കിലും ഇപ്പോഴെങ്കിലും എന്തെങ്കിലും പണി തുടങ്ങി വെക്കണ്ടേ? എന്തെങ്കിലും തയ്യാറെടുപ്പുകളുടെ സൂചനയെങ്കിലും നമുക്കവിടെ കാണാൻ പറ്റണ്ടേ? ഒന്നുമില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? സർക്കാരിന് അത്രയേ ഉള്ളൂ താല്പര്യം. ഭക്തർ വരട്ടെ, എല്ലാ തവണയും വരുമ്പോലെ വന്നു പോകട്ടെ, പണം ഞങ്ങൾക്ക് കിട്ടും എന്ന ബോധ്യത്തിൽ മാത്രം നിൽക്കുന്നതിൻ്റെ പ്രശ്നമല്ലേ അത്?
തീർച്ചയായിട്ടും അവരുടെ ഒരു പ്രഖ്യാപിത നിലപാട് തന്നെ അതാണ്. ശബരിമലയെ ഒരു വരുമാന കേന്ദ്രം മാത്രമാക്കി കണക്കാക്കിക്കൊണ്ട് അവിടുത്തെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒരു വിലയും കൽപ്പിക്കേണ്ടതില്ല എന്നുള്ള പ്രഖ്യാപിത നിലപാട് തന്നെയാണ് നിലവിൽ ഇവിടുത്തെ സർക്കാരിനും അല്ല അതോടൊപ്പമുള്ള അനുബന്ധമായി പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡിനും ഉള്ളത് എന്നുള്ള കാര്യം സുവ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഭക്തരുടെ വിശ്വാസത്തിനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോ ഒന്നും തന്നെ അവർക്ക് അഭിപ്രായമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകളോ നടപടികളോ ഒന്നും തന്നെയില്ല. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവർ അനുവർത്തിച്ച് പോരുന്നത് തന്നെയാണ്. എന്തായാലും ഈ വർഷവും സമാന സാഹചര്യം തന്നെ പമ്പയിലായാലും നിലയ്ക്കലായാലും സന്നിധാനത്തായാലും ഒക്കെ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഭക്തർ, ലക്ഷോപലക്ഷം ഭക്തർ ഒരു സീസണിൽ വന്നു പോകുന്നതാണ്.
ഗോകുൽ, പമ്പയിലേക്ക് ഇറങ്ങുന്ന പടവുകളാണ് നമ്മൾ കാണുന്നത്.
ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നിമിഷം പതിനായിരക്കണക്കിന്.
നോക്കൂ, കാട് പിടിച്ച് ഒട്ടിച്ചിരുന്ന ടൈലുകളൊക്കെ ഇളകി മാറി നശിച്ച അവസ്ഥയിലാണ്. ഇതിനി തലേ ദിവസമോ അതിൻ്റെ തലേന്നോ ഒക്കെ നന്നാക്കാമെന്ന് തീരുമാനിച്ചാൽ ഭക്തർ വരും, അവർ വന്നിറങ്ങും, ഒഴുകി വരും. സ്വാഭാവികമായിട്ടും രണ്ട് ദിവസം മുൻപ് തട്ടിക്കൂട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ തരിപ്പണമാകും. അപ്പോൾ നേരത്തെ ഇതൊക്കെ തുടങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കാഴ്ച നമുക്ക് ഒഴിവാക്കാമായിരുന്നു. അതായത് അത് ഉറപ്പിക്കുന്ന ഘട്ടം കുറച്ച് നേരത്തെയാക്കി ഉറപ്പിച്ച് കൃത്യമാക്കി വെച്ചിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. അപ്പോൾ എല്ലാ വർഷവും തട്ടിക്കൂട്ടാണ് നടക്കുന്നത് എന്നതിൻ്റെ തെളിവാണത്.
തീർച്ചയായിട്ടും ഇതിനി ഒരുപക്ഷെ ഈ സീസണിൽ നന്നാക്കുമെന്ന് തന്നെ തോന്നുന്നില്ല. കാരണം നന്നാക്കി തുടങ്ങിയാൽ പോലും അവസാനിക്കാൻ സമയമെടുക്കുന്ന രീതിയിൽ അത്രമാത്രം നാശനാവസ്ഥയിൽ തന്നെയാണ് ഈ കൽപ്പടവുകളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പമ്പാ ഗണപതി ക്ഷേത്രത്തിൻ്റെ നേരെ എതിർഭാഗത്തുള്ള സ്നാനഘട്ടമാണ് ഈ ഘട്ടമെന്ന് പറയുന്നത്. അതായത് അത്രയും ഭക്തർ വന്ന് കുളിക്കാനായിട്ട് ഇറങ്ങുന്ന ആ സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിൽ കാട് പോലും വെട്ടിത്തെളിക്കാനായിട്ട് ഇതുവരെ ദേവസ്വം ബോർഡിന് സാധിക്കാത്തത് എന്നുള്ളതാണ് പരിതാപകരമായിട്ടുള്ള അവസ്ഥ. അത് മാത്രമല്ല, പമ്പാ മണൽ തീരവും സമാനമായി തന്നെ ഒരു നല്ല നടപ്പന്തലില്ല എന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള ഭക്തരുടെ പരാതിയായിരുന്നു. അതിന് ഈ വർഷവും ഒരു മാറ്റവുമില്ല. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ, പ്രായമായ ആളുകൾ വരെയുള്ള തീർത്ഥാടകർ അവർ വെയിലായാലും മഴയായാലും അതൊക്കെ നനയേണ്ട അവസ്ഥ പമ്പാ മണൽ തീരത്ത് വന്നിരിക്കുകയാണ്. ആകെ രണ്ട് ചെറിയ താൽക്കാലിക ടെൻറ്റുകൾ മാത്രമാണ് കെട്ടിയിരിക്കുന്നത്. അത് അതൊന്നും പര്യാപ്തമാകുകയില്ല എന്നുള്ള പരാതികൾ നേരത്തെ മുതൽ തന്നെ നിൽക്കുന്നതാണ്. അത് മാത്രമല്ല, ആരോഗ്യ സംവിധാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പമ്പ ആരോഗ്യ അല്ലെങ്കിൽ പമ്പയിലൊരു ആശുപത്രിയുണ്ട്, സർക്കാർ ആശുപത്രി. അതിൻ്റെ പ്രവർത്തനം ഇനി ഒരാഴ്ച കൊണ്ട് ഏത് രീതിയിൽ പുരോഗമിപ്പിച്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നറിയില്ല. ഇപ്പോഴും അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിന് അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും തന്നെ ആരംഭിക്കാൻ വേണ്ടി നീക്കം നടന്നിട്ടില്ല. അത് മാത്രമല്ല, ആ ആ ഒരു ആശുപത്രിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പോലും ഒരു വലിയ ആരോഗ്യ കേസ് വരികയാണെങ്കിൽ, അത് സന്നിധാനത്തായാലും പമ്പയിലായാലും ഉണ്ടാവുകയാണെങ്കിൽ ഈ ആശുപത്രിയിൽ ചികിത്സ നൽകാൻ സാധിക്കുകയില്ല. കേവലം ഒന്നോ രണ്ടോ മരുന്നുകൾ, ഗുളികകൾ നൽകി വിടുക എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ കാലുവേദനയ്ക്കൊക്കെ ആ തൈലം നൽകി വിടുക എന്നുള്ളതല്ലാതെ നല്ലൊരു മെച്ചപ്പെട്ട ചികിത്സ നൽകാനായിട്ട് ഇവിടുത്തെ ആശുപത്രിക്ക് പര്യാ ആശുപത്രി പര്യാപ്തമല്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ നിന്നും ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് നൂറ് കിലോമീറ്ററിലധികം അപ്പുറത്തേക്ക് രോഗിയുമായിട്ട് സഞ്ചരിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥ അത് വർഷങ്ങളായി തുടരുന്നൊരു കാര്യം തന്നെയാണ്. അതിന് മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല. ഒപ്പം പമ്പയിലെ മാലിന്യ നിർമ്മാർജ്ജനം അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം നിലയ്ക്കലിലും സമാനമായിട്ടുള്ള സാഹചര്യം തന്നെ. കെ എസ് ആർ ടി സിയിലാണെങ്കിൽ അവിടെയും അത്തരത്തിൽ തീർത്ഥാടകരെ പിഴിഞ്ഞുകൊണ്ട് അവർ ചാർജ് വാങ്ങിക്കുന്നു. പക്ഷേ അവർക്ക് വേണ്ടിയിട്ടുള്ള യാതൊരു സൗകര്യവും നൽകുന്നില്ല. നിലയ്ക്കലിൽ അല്ലെങ്കിൽ പമ്പയിൽ പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ, ത്രിവേണിയിൽ പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിലയ്ക്കലിൽ ഭക്തരുടെ സ്വകാര്യ വാഹനങ്ങൾ വെച്ചതിന് ശേഷം അവിടെ നിന്നും കെ എസ് ആർ ടി സിയിൽ വരാൻ വേണ്ടി അവരെ നിർബന്ധിക്കുന്നു. ഈ ഇരുപത് കിലോമീറ്റർ മാത്രം സഞ്ചരിക്കുന്നതിന് വേണ്ടി ആ മൂന്നിരട്ടിയിലധികം ചാർജ് വാങ്ങി ഭക്തരെ പിഴിയുകയും ചെയ്യുന്നൊരു നിലപാട് കെ എസ് ആർ ടി സിക്കും ഉണ്ട്. അത് വർഷങ്ങളായിട്ട് അവരും ആ രീതിയിൽ തുടരുകയാണ്. എന്നാൽ മറിച്ച് Pamba K S R T C സ്റ്റാൻഡിൻ
ശരിയാണ് ശരിയാണ് Gokul. അത് ഈ കെ എസ് ആർ ടി സിയുടെ പിഴിച്ചിൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. മുൻപ് സന്നിധാനത്ത് നിന്ന് പമ്പയിലെത്തി അവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങുന്ന ഭക്തർ K S R T C ബസ്സിനെ ആശ്രയിച്ച ഒരു ഘട്ടത്തിൽ അത് അതിന് തൊട്ടപ്പുറത്ത് നിലയ്ക്കലിൽ ഇറങ്ങണമെങ്കിലും കുറേ മുന്നോട്ട് വന്ന് പത്തനംതിട്ട ഇറങ്ങണമെങ്കിലും കിളിമാനൂർ ഇറങ്ങണമെങ്കിലും തിരുവനന്തപുരത്ത് ഇറങ്ങണമെങ്കിലും തിരുവനന്തപുരം ടിക്കറ്റ് എടുക്കേണ്ട ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയും ഭക്തരെ പിഴിയുക എന്നത് തന്നെയാണ് ലക്ഷ്യം, അതിലൊരു തർക്കവുമില്ല. ഇതൊക്കെ വർഷങ്ങളായി നടന്നു വരുന്നതാണ്. ഇപ്പോൾ എതിർപ്പുകൾ പ്രതിഷേധങ്ങളൊക്കെ ശക്തമായതുകൊണ്ടാണ് കുറേയെങ്കിലുമൊക്കെ ഒന്ന് ഒതുങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അനാസ്ഥയ്ക്ക്, സർക്കാരിൻ്റെ ശബരിമലയോടുള്ള അനാസ്ഥയ്ക്ക് ഇതിലും വലിയ തെളിവ് വേണോ? നമ്മൾ ഏതൊരു ഭക്തനും വ്രതം നോറ്റ് മാലയിട്ട് ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് ദിവസങ്ങൾ അങ്ങനെ തന്നെ നിലനിന്ന് മലയ്ക്ക് പോകുന്നു. കല്ലും മുള്ളും ചവിട്ടി എത്ര മണിക്കൂർ ക്യൂ നിന്നാണ് അയ്യപ്പനെ കാണുന്നത്. ആ ദർശന നിമിഷം എത്ര പേരുടെ കണ്ണിൽ നിന്നാണ് കടലൊഴുകുന്നത്. ആ കാഴ്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കേണ്ടവർ അധികാരത്തിൻ്റെ തണലിൽ പണം ഇങ്ങോട്ട് പോന്നോട്ടെ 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 എന്ന് മാത്രം വിചാരിച്ച് ഒരു സൗകര്യവും ഒരുക്കാതെ, അതിന് ഇതിലും വലിയ തെളിവ് വേണോ? ആ പടവുകൾ കണ്ടാൽ പോരെ? പമ്പ അവിടെ നിന്നാണ് തുടങ്ങുന്നത് തീർത്ഥാടനം, നടന്നു തുടങ്ങുന്ന ഇടമാണ്, മല കയറുന്ന ഇടമാണ്. അവിടെ പോലും ഇതാണ് അവസ്ഥയെങ്കിൽ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്താണ് സർക്കാരും ദേവസ്വം ബോർഡും ശബരിമലയ്ക്ക് വേണ്ടി ചെയ്യുന്നതെന്ന്.